എന്താണ് ഈ പിണറായി അവസാനിക്കുന്നത് രാഹുലിനെ കുറിച്ച് ഇപ്പോൾ ഇന്നലെ വേറൊരുത്തൻ പറയുന്നത് കേട്ടു അത് ആരെനിക്കറിയില്ല പറഞ്ഞത് കേട്ടു പറഞ്ഞത് ശരിയാണെങ്കിൽ അൻവർ വിളിച്ചു വരുത്തിയതാണെന്ന് ഞാൻ വിളിച്ചു വരുത്തിയതല്ല അദ്ദേഹം ഒളിച്ചു വന്നതുമല്ല അദ്ദേഹം എന്നെ വിളിച്ച് എൻ്റെ സൗഹൃദം അദ്ദേഹവുമായി എനിക്ക് സൗഹൃദമുണ്ട് എനിക്കത് നിങ്ങളെ കാണുന്ന നിങ്ങൾ വരൂ എന്ന് പറഞ്ഞു ഈ ഈ ഈ കൊലായി മുഴുവൻ ഇതേപോലെ ആളുകൾ നിൽക്കുന്ന പച്ച വെളിച്ചത്തിൽ അദ്ദേഹം വന്നത് അദ്ദേഹം തലയിൽ മുന്നിട്ടൊന്നും വന്നത് അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തെ കൂടി വെറുതെ അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലി കുട്ടി കൂടി ഷാഫിക്ക് നശിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രാഹുൽ മാങ്കുട്ടിനെ വെട്ടലാണല്ലോ ഞാൻ അടുത്ത പണി ഇതാണല്ലോ കോൺഗ്രസിലെ പരിപാടി ഇതല്ലേ വെട്ടലാണല്ലോ ഒരാൾ കയറുന്നുണ്ടെന്നാൽ പണ്ട് പണ്ട് എന്താ പറയുക കേരളത്തിൽ നിന്ന് ഇൻ്റർനാഷണൽ ഒരു എക്സിബിഷന് പോയ സമയത്ത് ഒരുപാട് കടൽ ജീവികളുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ഒരു കുപ്പിയിൽ ഇങ്ങനെ മൂന്നാല് ഞെണ്ടുകൾ നിൽക്കുന്നുണ്ട് അപ്പോൾ ഒരാൾ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്തു ഇത് ഇന്ത്യയിൽ നിന്ന് കേരളത്തിലാണെന്നാണ് അതെന്ന് എത്ര പെട്ടെന്ന് നിങ്ങൾക്കിത് എന്ന് ചോദിച്ചപ്പോൾ അടിയിലെ ഞെണ്ട് മറ്റേ മുളകുകളിലെ ഞണ്ടിനെ വലിച്ച് താഴെ ഇടാൻ ശ്രമിക്കുകയാണ് മനസ്സിലായില്ലേ അപ്പോൾ ഇതാണ് കോൺഗ്രസ് ഇനി ആ രാഹുൽ മാങ്കൂട്ടത്തിനെ പെട്ടണം ഷാഫിക്ക് അതിന് എന്തിനങ്ങനെ കളവ് പറയുന്നത് എന്തിനങ്ങനെ കളവ് പറയുന്നത് ഷാഫി അങ്ങനെ പറയാൻ പാടുണ്ടോ രാജ്യത്തിൻ്റെ പാർലമെൻറ്റിലൊക്കെ അദ്ദേഹം എടുക്കുന്ന നിലപാടുകളൊക്കെ ഇപ്പോൾ നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കണല്ലോ മാസങ്ങൾക്ക് മുമ്പ് വന്ന ബില്ലിൻ്റെ കാര്യത്തിൽ അദ്ദേഹം നടത്തിയ എന്താണ് ഞാൻ പറയണോ അപ്പം അങ്ങനെയൊന്നും ആരും പറയണ്ട പറഞ്ഞാൽ പറയും പറയുന്നതിൽ വസ്തുതയുണ്ടാകും ഒരടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ ജനങ്ങളുടെ മുമ്പിൽ വസ്തുതയും തെളിവും നിരത്തിക്കൊണ്ട് പി വി എൻ സംസാരിക്കും അത്രേ പറയാനുള്ളത് അല്ല യു ഡി എഫില് ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഒറ്റ ഒറ്റക്കാര്യം പറഞ്ഞുള്ളൂ ഈ പറയുന്ന വി ഡി സതീശൻ ഈ പറയുന്ന പിണറായിയുടെ നിഴലായി നിൽക്കുന്ന വി ഡി സതീശൻ്റെ നേതൃത്വത്തിലുള്ള ഒരു യു ഡി എഫിന് എന്തർത്ഥം അദ്ദേഹം ആ നേതൃത്വത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം ടി എം സിയും ഞങ്ങളും അതിലേക്കില്ല എന്നാണ് പറഞ്ഞത് അത് നമുക്ക് കാണാം ഞാൻ പലരുടെയും വീട്ടിലേക്ക് വോട്ട് കഴിക്കണമല്ലോ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു വി വി പ്രകാശ് രണ്ടായിരത്തി പതിനാറിൽ ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കുകയും പരാജയപ്പെടുകയും ചെയ്തു അല്ലേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഡി സി സി പ്രസിഡൻറ്റായിരുന്ന എൻ്റെ കോളേജ് മേറ്റ് ആയിട്ടുള്ള എൻ്റെ സുഹൃത്തായിട്ടുള്ള വി ഡി സതീശനായിരുന്നു സോറി വി വി പ്രകാശായിരുന്നു മത്സരിച്ചിരുന്നത് അദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ കേരളത്തിലെ ആരൊക്കെയായിരുന്നു ആര്യാടൻ്റെ വീട്ടിൽ പോയിരുന്നു നിങ്ങൾക്കറിയാലോ അങ്ങനെ അനുനയിപ്പിച്ച് എല്ലാം സെറ്റിലായി എന്ന് നിങ്ങൾ വാർത്ത കൊടുത്ത് യു ഡി എഫിൻ്റെ ആദ്യത്തെ പൊതുയോഗത്തിലേക്ക് പ്രസംഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഷൗക്കത്ത് കയറി വരുമ്പോൾ ബഹുമാനിച്ചിട്ട് എൻ്റെ സുഹൃത്ത് ഈ പറയുന്ന വി വി പ്രകാശ് ഇറങ്ങിച്ചെന്ന് കൈ എടുത്തപ്പോൾ കൈ തട്ടിപ്പോയവനാണ് ഈ പറയുന്ന ഈ പറയുന്ന ആര്യാടൽ ഷോക്കത്ത് അതൊന്നും നിലമ്പൂരിലെ കോൺഗ്രസ്സുകാർ അത്ര എളുപ്പം മറക്കുമെന്ന് നോക്കണ്ട അദ്ദേഹത്തിൻ്റെ മരണം അദ്ദേഹം ഹൃദയം പൊട്ടി മരിച്ചതാണ് അതിന് കാരണക്കാരൻ ഇദ്ദേഹം കൊടുത്ത അങ്ങേയറ്റത്തെ പ്രഷറാണ് എന്ന് വിശ്വസിക്കുന്ന ഭാര്യയും മക്കളും അച്ഛനും അമ്മയുള്ള വീടാണത് മനസ്സിലായില്ലേ ആ വീട്ടിൽ ഞാൻ പോകാതിരിക്കുമോ ഞാൻ നോമിനേഷൻ കൊടുത്താൽ ആദ്യം പോയിട്ട് അവരോട് തന്നെയല്ലേ ഞാൻ വോട്ട് ചോദിക്കേണ്ടത് ഞാനന്ന് ആഫ്രിക്കയിലാണ് തെരഞ്ഞെടുപ്പിൻ്റെ തലേ റിസൾട്ടിൻ്റെ തലേ ദിവസമാണ് ആഫ്രിക്കയിൽ നിന്ന് ഇവിടെ എത്തണമെങ്കിൽ മുപ്പത്തിയാറ് മണിക്കൂർ ഒന്ന് ഇരിക്കണം ആ വിമാനം ഇറങ്ങി ഒന്നര ദിവസം ഉറക്കൊഴിച്ച് എയർപോർട്ടിൽ നിന്നും ഞാൻ ഇട്ടഡ്രസ്സിലാണ് ആ വീട്ടിലേക്ക് പോയത് അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധു എന്നോട് എന്താ പറഞ്ഞറിയോ ഇദ്ദേഹം മരിച്ച ദിവസം രാത്രി ഒന്നര മണിക്കാണ് വിവരം കിട്ടിയിട്ട് മഞ്ചേരി മലബാർ ഹോസ്പിറ്റലിൽ ഇദ്ദേഹം വരുന്നത് ഈ ശവം ബോഡി കണ്ടതിന് ശേഷം അദ്ദേഹം കുറച്ച് മാറി നിന്ന് ഫോണിൽ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നു ആരാ പറഞ്ഞത് ഇദ്ദേഹത്തിൻ്റെ ബന്ധു ഒരേ രക്തം ഫോണിൽ സംസാരിക്കുന്നു അങ്ങനെ ചിരിച്ചുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് ഒരു വണ്ടിമ്പലയും നീങ്ങിയല്ലോ എന്ന സന്തോഷത്തിൽ പത്ത് മിനിറ്റ് കഴിഞ്ഞ് ആ ആശുപത്രിയിൽ നിന്ന് പോവുകയാണ് പിന്നെ ഈ ശരീരം എടുക്കാനുള്ള ആശുപത്രിയിലെ പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്കെത്തി രാവിലെ ഏഴര മണിക്ക് ഈ പറയുന്ന വ്യക്തി വരുന്നു എൻ്റെ വാക്കല്ല കേട്ടോ അദ്ദേഹത്തിൻ്റെ ബന്ധുവിനെ വാക്ക അപ്പോൾ എന്താ പറഞ്ഞറിയോ രാവിലെ മറ്റൊരു ഷർട്ട് അത് കഴിഞ്ഞ് വൈകുന്നേരത്തെ അനുശോചന യോഗത്തിൽ അദ്ദേഹം കുളിച്ച് കുട്ടപ്പനായി വരുമ്പോൾ മറ്റൊരു ഷർട്ട് അദ്ദേഹത്തിൻ്റെ വാക്കാണേ അപ്പോൾ എങ്ങനെയാണ് അൻവർക്ക ഇങ്ങനെ സാധിക്കുക അദ്ദേഹം ആസ്വദിക്കുകയല്ലേ ഏട്ടനെയും ഞങ്ങളെയും കൊന്നതല്ലേ എന്ന് വിശ്വസിക്കുന്നു ആ കുടുംബം മനസ്സിലായോ ആ കുടുംബത്തിൻ്റെ വേദന നിലമ്പൂരിലെ കോൺഗ്രസ് അവർ കാണാതിരിക്കുമോ ആ കുടുംബം കാണാതിരിക്കുവോ അപ്പൊ ആ വീട്ടിൽ ഞാൻ പോകില്ലേ അനുമതി എന്ത് വോട്ട് ചോദിക്കാൻ ഏത് സ്ഥാനാർത്ഥിക്ക് ഏത് വീട്ടിലും പോകട്ടെ പോവാൻ പറ്റില്ലേ ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ ഡി സി സി പ്രസിഡന്റ് അദ്ദേഹം വോട്ട് ചോദിച്ച് ഈ പറയുന്ന നിങ്ങളൊക്കെ കൊട്ടിഘോഷിക്കുന്ന എന്താ പറയുക കേരളത്തിൻ്റെ സാംസ്കാരിക സാമൂഹിക നായകൻ ആ വീട്ടിലൊന്ന് പോയി വോട്ട് വയ്ക്കുവോ എനി ധൈര്യമുണ്ടോ ഇതുവരെ പോയിട്ടില്ലല്ലോ ഇതുവരെ പോയിട്ടില്ലല്ലോ ഇനി പി വി എൻ വർ പറഞ്ഞിട്ട് പോവില്ലേ എനിക്കറിയില്ല ആ പോയാലും വിവരം അതിൻ്റെ അകത്തുനിന്ന് അറിയുകയും ചെയ്യും എന്തേ ആ വീട്ടിലേക്ക് പോലും പോകാൻ കഴിയാത്തത് അത് നിലമ്പൂരിലെ കോൺഗ്രസ്സുകാർക്ക് അറിയാം അത് അവരാലോചിക്കട്ടെ ഞാൻ പോകും ഞാൻ വോട്ട് ചോദിക്കാൻ പോകും ഞാനൊരു ആദ്യത്തെ വോട്ട് ആ വീട്ടിൽ നിന്നാണ് ഞാൻ ചോദിക്കുന്നത്